Malayalam Cinemaൽ നിന്നിറങ്ങിയിട്ടുള്ള തിരഞ്ഞെടുപ്പ് ഗാനങ്ങൾ.
ജനമനസിൻ അധിപതി നീവാ, പുതുയുഗമായി പുലരൊളി പോൽ.
അത്തരത്തിൽ Malayalam Cinemaൽ നിന്നിറങ്ങിയിട്ടുള്ള എക്കാലത്തെ മികച്ച 4 തിരഞ്ഞെടുപ്പ് ഗാനങ്ങൾ ഈ വീഡിയോയിൽ നോക്കാം. ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതെന്ന് കമന്റ് ബോക്സുമായി രേഖപ്പെടുത്തുക. 4 വെള്ളിമൂങ്ങ എന്ന സിനിമയിൽ നിന്ന് ഈ ഗാനം. ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരും വോട്ട് ചോദിച്ച് വീട്ടിൽ വരുമ്പം ഈ ഒരു പാട്ടായിരിക്കും നമ്മുടെ മനസ്സിൽ വരിക.
മാവേലിക്ക് ശേഷം നീയേയുള്ളെന്നോരോ മാളോരെയും തോന്നിപ്പിച്ചാൽ നീയേ നേതാവ്.
3 രാമലീല എന്ന സിനിമയിൽ വന്നിട്ടുള്ള ഈ ഒരു പാട്ട് തിരഞ്ഞെടുപ്പ് ടൈമിൽ മത്സരാർത്ഥികൾക്ക് ആവേശം പകരാൻ ഇതിലും നല്ലൊരു പാട്ട് വേറെ ഇല്ല.
സടകുടയണ നേതാവ്, നമ്മുടെ സ്വന്തം നേതാവ്, ജനനിരയുടെ പൊന്നാവ് മാറ്റി.
രണ്ടാമതായിട്ട് ഒരു ഇന്ത്യൻ പ്രണയകഥ എന്ന സിനിമയിൽ വന്നിട്ടുള്ള ഇലക്ഷൻ ഗാനം. സത്യസന്ധമായ വരികൾ കൊണ്ട് ഇന്ത്യൻ പൊളിറ്റിക്സ് എന്താന്ന് എടുത്തു കാണിച്ച ഗാനം.
വാളെടുക്കണം, വലവിരിക്കണം, വേണ്ടിടത്ത് വേണ്ട പോലെ വാൽമ.
ഒന്നാമതായിട്ട് ഒരുപക്ഷെ Malayalam Cinemaയിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഇലക്ഷൻ സോങ് ഒരു പക്ഷേ ഇതായിരിക്കും, 2006-ൽ പുറത്തിറങ്ങിയിട്ടുള്ള ക്ലാസ്മേറ്റ്സ് എന്ന സിനിമയിൽ നിന്ന്.
വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്ത് വിലയുള്ള നോട്ട്.